ആരാധകരെ ആവേശത്തിലാഴ്ത്താൻ വേടൻ വീണ്ടും എത്തുന്നു. ഇത്തവണ theruvinte mon എന്ന ഗാനത്തിന്റെ മ്യൂസിക് വീഡിയോ ആണ് പുറത്തിറക്കിയിരിക്കുന്നത്. വേടന്റെ തന്നെ ഏറെ ജനപ്രിയമായ കരയില്ലേ നെഞ്ചേ കരയില്ലേ ഇന്നു വീണ മുറിവ് നാളെ അറിവില്ലേ എന്ന ഗാനമാണ് സംവിധായകൻ ജാഫർ അലിയും സൈന മ്യൂസിക്കും ഇന്ത്യയുടെ ബാനറിൽ ആഷിഖ് ബാവയും ചേർന്നിപ്പോൾ മ്യൂസിക് വീഡിയോ ഇറക്കിയിരിക്കുന്നത്. വേടന്റെ മറ്റ് ഗാനങ്ങൾ പോലെ തന്നെ ഏറെ ആരാധകരുള്ള ഗാനമാണ് theruvinte mon. സംഗീത ആസ്വാദകരുടെ പ്ലേ ലിസ്റ്റിലുള്ള ഗാനമാണിത്. അതിനാണിപ്പോൾ ദൃശ്യഭാഷ്യം വന്നിരിക്കുന്നത്. നേരത്തെ പുറത്തിറക്കിയ ടീസറിന് ഊഷ്മളമായ പ്രതികരണമായിരുന്നു ആരാധകരിൽ നിന്നും ലഭിച്ചത്. തെരുവിൻ്റെ മോൻ്റെ മ്യൂസിക് പ്രൊഡ്യൂസർ ഋഷിയാണ്. വേടന്റെയും ഋഷിയുടെയും കൂടെ ഒരു നായയും പാട്ടിൽ കഥാപാത്രമായി വരുന്നുണ്ട്. ഹൃതിക് ശശികുമാറാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. കശ്യപ് ഭാസ്കറാണ് എഡിറ്റിംഗ് നിർവഹിച്ചത്. മലയാളത്തിൽ ഈയിടെയായി ഉയർന്നുവരുന്ന സ്വതന്ത്ര സംഗീതത്തിന്റെ മുന്നേറ്റത്തിന് പ്രധാന വേദി നൽകി വരുന്ന പ്ലാറ്റ്ഫോമാണ് സനൈ മ്യൂസിക് ഇന്ത്യ. അതിലൂടെയാണ് നേരത്തെ വേടൻ തന്നെ ഉറങ്ങട്ടെ എന്ന ജനപ്രിയ ഗാനവും പുറത്തിറക്കിയിരുന്നത്. സ്വതന്ത്ര സംഗീത ശാഖയുടെ മുന്നേറ്റത്തിനായി ഒട്ടനവധി കലാകാരന്മാർക്ക് അവരുടെ സംഗീതം പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കാൻ ഈ മ്യൂസിക് ലേബലും ചാനലും വഴി കഴിഞ്ഞു എന്നും ആഷിഖ് ബാവ പറയുന്നു. വേടന്റെ സംഗീതം ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയാണെന്നും അദ്ദേഹം പറഞ്ഞു.